ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേളയിൽ തിക്കിലും തിരക്കിലും പെട്ട് 15 പേർ മരിച്ചതായി റിപ്പോർട്ട്. നിരവധി പേർക്ക് പരിക്കുകളുമുണ്ട്. മൗനി അമാവാസിക്കിടെയാണ് അപകടമുണ്ടായത്. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാമെന്നാണ് ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ടുകൾ പറയപ്പെടുന്നത്. അമാവാസിയോടനുബന്ധിച്ച് പതിനായിരക്കണക്കിന് ആളുകൾ ത്രിവേണി സംഗമത്തിൽ തടിച്ചുകൂടിയതോടെ അവിടെ സ്ഥാപിച്ചിരുന്ന ബാരിക്കേഡ് തകർന്നതാണ് അപകടത്തിന് കാരണമായത്. അപകടത്തിൽപ്പെട്ടവരിൽ സ്ത്രീകളാണ് ഭൂരിഭാഗവും. പരിക്കേറ്റവരെ ഉടൻ തന്നെ അടിയന്തര ചികിത്സയ്ക്കായി മേള ഗ്രൗണ്ടിനുള്ളിലെ സെൻട്രൽ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. ഗുരുതരമായി പരിക്കേറ്റവരെ ബെയ്ലി ആശുപത്രിയിലും സ്വരൂപ് റാണി മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു. അതേസമയം നിരവധി പേർ മരിച്ചിട്ടും കുംഭമേളയിലേക്ക് എത്തുന്ന തീർത്ഥാടകരുടെ എണ്ണം വീണ്ടും വർദ്ധിക്കുകയാണ്. ഔദ്യോഗിക കണക്കുകൾ അനുസരിച്ച് ഇന്ന് മാത്രം കുംഭമേളയിൽ പുണ്യസ്നാനത്തിനായി എത്തിയവരുടെ എണ്ണം 17.5 ദശലക്ഷമാണ്. ചൊവ്വാഴ്ച മാത്രം 4.8 കോടിയിലധികം ഭക്തർ സ്നാനത്തിനെത്തിയിട്ടുണ്ട്. മൗനി അമാവാസിയിലെ അമൃത സ്നാൻ മഹാകുംഭത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങാണ്. 144 വർഷത്തിലൊരിക്കൽ സംഭവിക്കുന്ന ത്രിവേണി യോഗ എന്ന അപൂർവ ആകാശ വിന്യാസം കാരണം ഈ വർഷം കുംഭമേളയ്ക്ക് ആത്മീയ പ്രാധാന്യം കൂടിയിരിക്കുകയാണ്. സംഗമത്തിലുണ്ടായ തിക്കിലും തിരക്കിലും നിരവധി ഭക്തർക്ക് പരിക്കേറ്റതിനെ തുടർന്ന് ഇന്ന് നടത്താനിരുന്ന മറ്റ് പരിപാടികൾ നിർത്തിവച്ചതായി അറിയിച്ചു. പരിക്കേറ്റവരെ കുംഭമേളയിലെ സെക്ടർ 2-ലെ താൽക്കാലിക ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അടിയന്തര സഹായ നടപടികൾ ഉടനടി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥുമായി സ്ഥിതിഗതികൾ വിലയിരുത്തിയതായും റിപ്പോർട്ടുകൾ പറയുന്നു. ഇതുവരെ നിലവിലെ മരണസംഖ്യയുടെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടില്ല. 15ആണോ അതിലേറെയാണോ മരണസംഖ്യ എന്ന് ഉടൻ തന്നെ അറിയാൻ സാധിക്കുന്നതാണ്. Zag News, Thiruvananthapuram.
Ultimate entertainment destination. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.